എടത്തിരുത്തി സർദാർ യുവജനവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു.
കളിയിടത്തിൽ വേദിയൊരുക്കുന്നു MAMHS Koratty. രണ്ടാം സെറ്റിലും അതേ വിജയങ്ങൾ നേടിയെടുത്ത് കൊരട്ടിയുടെ പെൺപട ഫൈനലിലേക്ക്. വിജയശാലി ഫൈനൽ ആവേശമുള്ള പടകള. കയ്പമംഗലത്തിന്റെ ബഹുമാനനായ MLA E T Tyson master അവരുടെ സാക്ഷിയാക്കി വടത്തിൽ ആവേശ വിജയങ്ങൾ നേടിയെടുത്ത് ആര് കളിയിടത്തിൽ മുന്നോട്ട്? MAMHS Koratty sports division കൈതാരമേറ്റ് മധുരപ്രതികാരത്തിന്റെ വേദിയൊരുക്കുവാൻ MAMHS Koratty കളിക്കളങ്ങൾ വീണ്ടും കൈയടക്കുവാൻ സ്പോർട്സ് ഡിവിഷൻ കൈതാരം. നിറഞ്ഞ കയ്യടികൾ നൽകിയിട്ടുള്ളതിന് സ്വീകരിക്കുക, വരവേൽക്കുക. ആറുവരും മതിലിന്റെ കാണുന്ന ആദ്യ പോരാട്ട വിജയങ്ങൾ കരസ്ഥമാക്കി.
പുരുഷ വിഭാഗത്തിൽ ന്യൂ സെവൻസ് കാട്ടൂർ ജേതാക്കളായി.
കമ്പപ്പോരിന്റെ കളിഗോതിയിൽ എതിരാളിയുടെ വിളയാട്ടത്തിന് തീർപ്പുണ്ടാക്കി കളിക്കളത്തിലെ വിജയങ്ങൾ വലിച്ചടുപ്പിച്ച് ചാമ്പ്യൻ പട്ടം കൈകളിലേന്തുവാൻ വീരന്മാരായി മാറ്റുരയ്ക്കുന്ന മുന്നണി പോരാളികൾ തമ്മിൽ പിടിമുറുക്കുന്ന ഈ കളിത്തട്ടകം ആയിരങ്ങളുടെ ആർപ്പുവിളികളിൽ ആഘോഷത്തിന്റെ അലയുടെ നാദങ്ങൾ കേട്ട് ആഘോഷത്തിന്റെ അലകടലായി കളിയിടത്തിൽ അടങ്ങാത്ത പോരാട്ടവുമായി വടംവലിയുടെ അടവുകളും തടവുകളും സൂത്രവാക്യങ്ങളും പഠിച്ചെടുത്ത് കമ്പവലിയുടെ കില്ലാടി കൂട്ടങ്ങൾ തമ്മിൽ പിടിമുറുക്കുന്ന മത്സര തട്ടകം രണ്ടാം സെറ്റിൽ തിരികെ പിടിക്കുവാൻ ന്യൂ സെവൻസ് കാട്ടൂർ കളിയിടത്തിലെ വിഷയങ്ങളിലേക്ക് വീണ്ടുമെന്ന് വേദിയൊരുക്കുവാൻ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം ശിഹാബ് എന്ന മുന്നണി പോരാളി മുന്നിൽ നിന്നും പിടിവലി ആവേശങ്ങൾക്ക് വേദിയൊരുക്കി കാട്ടൂരിന്റെ പടത്തലവനായി ചുവടൊരുക്കുമ്പോൾ വിനയും അജേഷുമെല്ലാം അടങ്ങുന്ന യോദ്ധാക്കളൊപ്പം ചേരുന്നു കളിത്തട്ടകത്തിൽ ശ്യാമെന്ന കാട്ടൂരുകാരന്റെ പേരിലേറി ശിശുമലെന്ന പടയാളിയ അമരക്കാരനായി വന്നു ചേരുന്ന കളിത്തട്ടകത്തിലെ വിജയങ്ങളിലേക്ക് ന്യൂ സെവൻസ് കാട്ടൂർ രണ്ടാം സെറ്റിൽ തിരികെ വരുമോ? വടം വലിക്കെന്നും പെരുമയുള്ള കാട്ടൂരിന്റെ നാട്ടങ്കവേദി. പഴയകാല വടംവലിയുടെ ദ്രോണാചാര്യന്മാർ ആ പഴയകാല പെരുമയിലേക്ക് പുതുമയുടെ വിജയങ്ങൾ ഒരുക്കി വെക്കുവാൻ ന്യൂ സെവൻസ് കാട്ടൂരിന്റെ നീലപ്പട കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കേണ്ട ഒരു മത്സരവേദി. രണ്ടാം സെറ്റിൽ ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലത്തെ പിന്തള്ളുന്നു അമരക്കാരുടെ മത്സര ഭൂമിക ന്യൂ സെവൻസ് കാട്ടൂർ, ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം ചെണ്ടപ്പേരിന്റെ കളിഭൂമി പിടിച്ചടക്ക.
ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം രണ്ടാം സ്ഥാനവും ഇന്റിമേറ്റ് കയ്പമംഗലം മൂന്നാം സ്ഥാനവും യുവചേതന കാട്ടൂർ നാലാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ കാടുകുറ്റി പുള്ളേഴ്സ് ജേതാക്കളായി. MIMHS Koratty രണ്ടാം സ്ഥാനവും സ്പോർട്സ് സെന്റർ കൈതാരം മൂന്നാം സ്ഥാനവും സെവൻസ് എറണാകുളം നാലാം സ്ഥാനവും നേടി. E T Tyson MLA, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു.
കരുത്തിന്റെ പ്രതീകമായി ആണ് നമ്മുടെ വടംവലി എപ്പോഴും നാം സ്വീകരിക്കാറ്. ഇവിടെയാണെങ്കിൽ നിങ്ങൾ അല്പം നേരത്തെ വന്നുകൊണ്ട് ഇതിന്റെ ഫൈനൽ മത്സരങ്ങളെല്ലാം കാണാനുള്ള ഒരു ഭാഗ്യവും കിട്ടി. എത്ര ഗംഭീരമായ രീതിയിലാണ് കുറേ നാളത്തെ പരിശീലനം സിദ്ധിച്ച ഇവർ ഈ കളിക്കളത്തിൽ ഇറങ്ങുന്നത്. നമ്മുടെ കലാകായിക മത്സരങ്ങൾക്കെല്ലാം ഈ സമൂഹം വർത്തമാന കാലഘട്ടത്തിൽ വലിയ പ്രാധാന്യം നൽകുന്നു. നമ്മുടെ ചെറുപ്പക്കാരെ ബാധിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കലാകായിക മത്സരങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് എന്ന് സമൂഹം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ സർദാർ യുവജനവേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ പൊതുസമൂഹത്തിന്റെ നല്ല പിന്തുണ ഉണ്ടാകും, ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.